നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദല്ലാൾമാർ എണ്ണിവെച്ചു. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അനിൽ ആന്റണിക്കെതിരായും ശോഭാ സുരേന്ദ്രനെതിരായും രംഗത്തെത്തിയ ദല്ലാൾ നന്ദകുമാറിനെതിരെ പരാതിക്ക് സാധ്യത. ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിന് അമിത്ഷാ എത്തുമ്പോൾ കൗതുകമേറെ. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അനിൽ ആന്റണിക്കെതിരെയും ശോഭാ സുരേന്ദ്രനെതിരായും രംഗത്തെത്തിയ ദല്ലാൽ നന്ദകുമാർ ആർക്ക് വേണ്ടിയാണ് രംഗത്തെത്തിയത് എന്ന ചോദ്യം പത്രക്കാർ തന്നെ അദ്ദേഹത്തോട് ചോദിച്ചതാണ്. അതേസമയം അനിൽ ആന്റണിയും ശോഭയും നന്ദകുമാറിനെതിരെ ആഞ്ഞടിച്ചു. ഇരുവരും കേന്ദ്രത്തോട് പരാതിപ്പെടാനാണ് സാധ്യത. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലാണുള്ളത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിനായാണ് അമിത്ഷാ എത്തിയത്. കൊച്ചിയിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ BJP നേതാക്കൾ സ്വാഗതം ചെയ്തു. ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണം ശോഭ തന്നെ അമിത്ഷായുടെ മുന്നിലെത്തിക്കും. ബാക്കി കാത്തിരുന്ന് കാണാം. ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പൊതുസമ്മേളനത്തെ അമിത്ഷാ അഭിസംബോധന ചെയ്യും. പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് ശോഭാ സുരേന്ദ്രന് പിന്തുണ അറിയിച്ച് അമിത്ഷാ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 19-ന് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രനെ പിന്തുണ അറിയിച്ച് BJP ദേശീയ അധ്യക്ഷൻ JP Nadda കേരളത്തിലെത്തിയിരുന്നു. വയനാട്ടിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയും റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുത്തു. നേരത്തെ ദല്ലാൽ നന്ദകുമാറിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിയെന്ന് സമ്മതിച്ച് BJP നേതാവും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ വന്നിരുന്നു. തന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ ക്യാൻസർ ചികിത്സാ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്റെ പേരിലുള്ള 8 സെന്റ് വാങ്ങാമോ എന്ന് നന്ദകുമാറിനോട് ചോദിച്ചു. നന്ദകുമാർ ഇത് സംബന്ധിച്ച് 10 ലക്ഷം ക്യാഷായി തരാമെന്ന് പറഞ്ഞു. പക്ഷെ അക്കൗണ്ട് വഴി മതിയെന്ന് ഞാൻ പറഞ്ഞു. ഈ ഭൂമി ഇടപാടിന്റെ അഡ്വാൻസായാണ് തുക വാങ്ങിയതെന്നാണ് ശോഭയുടെ വിശദീകരണം. ഭൂമി വാങ്ങാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചതുകൊണ്ടാണ് താൻ അഡ്വാൻസ് തുക തിരികെ നൽകാത്തത്. എന്റെ ഭൂമി ആർക്കും ഇതുവരെ വിറ്റിട്ടില്ല. നന്ദകുമാറിന് താൻ ഭൂമി മാത്രമേ നൽകൂവെന്നും ശോഭ പറഞ്ഞു. ആലപ്പുഴയിൽ ഞാൻ ജയിക്കുമെന്നത് മുന്നിൽ കണ്ടാണ് ദല്ലാൽ നന്ദകുമാർ ആരോപണം ഉന്നയിക്കുന്നത്. നന്ദകുമാർ എന്നെ 2 വർഷം മുൻപ് തൃശൂരിൽ വന്ന് കണ്ടിട്ടുണ്ട്. ചില പ്രമുഖരെ CPM-ൽ നിന്ന് BJPയിൽ എത്തിക്കാമെന്ന് പറഞ്ഞാണ് എത്തിയത്. പിണറായിയോളം തലപ്പൊക്കമുള്ള CPM നേതാവിനെ BJPയിൽ ചേർക്കാൻ വേണ്ടി ഞങ്ങളുടെ BJP ദേശീയ ഓഫീസിൽ നിരങ്ങിയവനാണ് ദല്ലാൽ നന്ദകുമാർ. CPM-നെ പിളർക്കാൻ ശ്രമിച്ചു. പിണറായി ഒഴിച്ച് ആരെ കിട്ടിയാലും ഞങ്ങൾ സ്വീകരിക്കും. നേതാക്കളെ സ്വീകരിക്കുന്നതിന് മുമ്പ് അയാളെക്കുറിച്ചുള്ള ഹിസ്റ്ററി പഠിക്കും. എന്നാൽ ദല്ലാൽ കോടികളാണ് ദില്ലിയിലെ നേതാക്കളോട് CPM നേതാവിനെ എത്തിക്കാൻ ചോദിച്ചത്. MV ഗോവിന്ദന്റെ യാത്ര നടക്കുമ്പോൾ തന്റെ രാമനിലയത്തിലെ മുറിയിൽ ഉന്നത CPM നേതാവ് വന്ന് ചർച്ച നടത്തി. ഇതെന്തിനെന്ന് നന്ദകുമാർ പറയട്ടെ. അന്ന് ഈ CPM നേതാവ് CPM പിളർത്തുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം ശോഭാ സുരേന്ദ്രനെതിരെ വീണ്ടും ആരോപണവുമായി ദല്ലാൽ നന്ദകുമാർ. ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ടാണ് നന്ദകുമാർ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയത്. ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചതുപോലെ അങ്ങനെ ഒരു ഉന്നതനെ CPM-ൽ നിന്ന് BJPയിൽ എത്തിക്കാൻ ശ്രമം നടത്തിയിട്ടില്ലെന്നും ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ദല്ലാൽ നന്ദകുമാർ പറഞ്ഞു. ഏതായാലും നന്ദകുമാറിന്റെ ആരോപണത്തിന്റെ ഫലം എന്താകുമെന്ന് കണ്ടറിയാം.